ഈ നിയോജക മണ്ഡലത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ നട്ടെല്ലായി വർത്തിക്കുന്ന, കേരളത്തിൽ UDF രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പ്രബലമായ ഒരു പാർട്ട്ണർ പാർട്ടി എന്ന നിലയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഐക്യജനാധിപത്യ മുന്നണിയുടെ കാൻഡിഡേറ്റിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഘടനപ്രകാരം, അതിൻ്റെ ക്രമീകരണങ്ങൾ പ്രകാരം ഈ നിയോജക മണ്ഡലത്തിൽ ഈ മുന്നണിയെ നയിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയാണ് ഈ നിയോജക മണ്ഡലത്തെ UDFിനെ പ്രതിനിധാനം ചെയ്യാറുള്ളത്. സാങ്കേതികമായി ഐക്യജനാധിപത്യ മുന്നണി അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ ആ സ്ഥാനാർത്ഥി UDFിൻ്റെ പൊതു സ്ഥാനാർത്ഥിയാണ്. അതോടൊപ്പം മുസ്ലിം ലീഗ് പ്രവർത്തകർ അവരുടെ മാനസപുത്രനായി ഏറ്റെടുക്കുന്ന മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ ശൈലി, ആ രാഷ്ട്രീയ ശൈലി കൂടുതൽ കരുത്തോടെ, പ്രബുദ്ധതയോടെ, ജാഗ്രതയോടെ നിർവഹിക്കുക എന്നതാണ്. ഈ മണ്ണതിന് സാക്ഷ്യം വഹിച്ച മണ്ണാണ് മലപ്പുറത്തിൻ്റെ മണ്ണ്. മലപ്പുറം എന്ന പേരിനെ ദേശീയ തലത്തിൽ വ്യവഹരിക്കപ്പെടുന്ന ഒരു കാലത്ത് മലപ്പുറം എന്ന പേര് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമയത്ത് നമ്മൾ വളരെ വേദനയോടെ, സങ്കടത്തോടെ, ആശങ്കയോടെ ആ ചർച്ചകളെയൊക്കെ നോക്കിക്കാണുന്ന ഒരു സമയത്ത് മലപ്പുറം എന്ന് പറയുന്ന ഈ ദേശം, ഈ ഹൃദയദേശം, അതിൻ്റെ ഹൃദയത്തിൽ ഏറ്റെടുത്ത രാഷ്ട്രീയമായ ദൗത്യങ്ങൾ എത്ര മനോഹരമായി നമ്മൾ കണ്ടതാണ്. കേരളത്തിൻ്റെ ഭരണചക്രം തിരിക്കാൻ ഒരു നായകനെ വേണം. AICC തീരുമാനമെടുത്തു. കേരളത്തിൻ്റെ UDF രാഷ്ട്രീയത്തെ, കേരളത്തിൻ്റെ UDF ഭരണകൂടത്തിനൊരു ക്യാപ്റ്റൻ. അന്നത്തെ രാഷ്ട്രീയ തീരുമാനപ്രകാരം AK ആന്റണിയെ തെരഞ്ഞെടുത്ത സമയത്ത് ആന്റണി എന്ന് പറയുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ സമുന്നതനായ നേതാവ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദർശ പ്രതീകമായി വാഴ്ത്തപ്പെടുന്ന ഒരു നേതാവിനെ നിലം തൊടാതെ കേരളത്തിന്റെ നിയമസഭയിൽ എത്തിക്കണമെന്ന് KPCC ആലോചിച്ചപ്പോ, ഈ കോൺഗ്രസിന്റെ നേതാവിനെ ആരുടെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന് ആലോചിച്ചപ്പോ, പ്രിയപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ, അങ്ങയോട് ഞങ്ങൾ പറയട്ടെ, മലപ്പുറം എന്ന രാജ്യത്ത് നിന്ന് ഒരു നേതാവിന്റെ പേരിന്റെ കോളത്തിലെ ടെക്നിക്കലിയുള്ള അദ്ദേഹത്തിന്റെ മതം, ആന്റണിയുടെ മതം അങ്ങനെ പറയാൻ പറ്റുമോ എന്നതൊക്കെ വേറെ വിഷയമാണ്. അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ ഒരു മതേതര മനുഷ്യനായി ജീവിക്കുന്ന പൊതുപ്രവർത്തകനാണ്. പക്ഷേ നിങ്ങൾ കാറ്റിലും കോളിലും ഇടിയിലും മിന്നലിലും മഴയിലും മണ്ണിലും ആകാശത്തിലും മതവും ജാതിയും കലർത്തുമ്പോ നമുക്കങ്ങനെയൊക്കെ അതിനോട് സംവദിക്കേണ്ടി വരികയാണ്. അങ്ങനെ കൊടുക്കേണ്ടത് ആന്റണി ഒരു ക്രിസ്ത്യാനിയല്ലേ? അതുകൊണ്ട് കേരളത്തിലെ ക്രൈസ്തവ സഭകൾക്ക്, ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു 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 പ്രതിനിധിയാണല്ലോ അദ്ദേഹം, അദ്ദേഹത്തെ നമുക്ക് കോട്ടയം ജില്ലയിലേക്ക് കൊടുക്കാം എന്ന് KPCC തീരുമാനിച്ചില്ല. ആന്റണി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ക്രിസ്ത്യാനിയല്ല. ആന്റണി എന്ന് പറയുന്ന മനുഷ്യന്റെ മതം, അദ്ദേഹം സാങ്കേതികമായി ഏതു മതത്തിൽ ഏതു മാതാപിതാക്കളുടെ മകനായി ജനിച്ചു എന്നത് നമ്മുടെ കൺസേൺ അല്ല. നമ്മൾ മനുഷ്യനായി, മലയാളിയായി, കോൺഗ്രസുകാരനായി, ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാവായി കണ്ടപ്പോ ആ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാവിനെ സകലമാന സുരക്ഷിതത്വത്തിന്റെ വലയത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അന്നത്തെ കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഉപതെരഞ്ഞെടുപ്പുകളിൽ വിശേഷിച്ചും ഗുരുവായൂരിൽ നമ്മളത് കണ്ടു, ഒറ്റപ്പാലത്ത് നമ്മളത് കണ്ടു. കേരളത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഗോതയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറയേണ്ടതിന് പകരം, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയേണ്ടതിന് പകരം മതത്തിന്റെയും ജാതിയുടെയും വെറികെട്ട നെറികെട്ട രാഷ്ട്രീയം പറഞ്ഞപ്പോ ഒറ്റപ്പാലത്തും ഗുരുവായൂരിലും അങ്ങനെ ഒരു നിർഭാഗ്യം കണ്ടു നിൽക്കുന്ന കാലത്താണ് പ്രിയപ്പെട്ട ആന്റണിയെ നമ്മൾ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. അദ്ദേഹത്തെ ഏറ്റെടുത്തത് മലപ്പുറം എന്ന മണ്ണാണ്. അദ്ദേഹത്തെ ഏറ്റെടുത്തത് തിരൂരങ്ങാടിയുടെ മണ്ണാണ്. അദ്ദേഹത്തെ ഏറ്റെടുത്തത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയിലെ ലീഗിന്റെ പ്രവർത്തകന്മാരാണ് പ്രിയപ്പെട്ട ആന്റണിയെ ഹൃദയത്തിലേറ്റിയത്. ആ ആന്റണിയെ നമ്മൾ കേരളത്തിന്റെ നിയമസഭയിലേക്ക്, പ്രിയപ്പെട്ട KM Shaji Sahib ഇങ്ങോട്ട് വരുന്നുണ്ട്, പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്തും ഇവിടെ വേദിയിലുണ്ട്, ഐക്യജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കളൊക്കെ ഈ വേദിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിലമ്പൂരിലേക്ക് കേരളം ഉറ്റുനോക്കുകയാണ്. അങ്ങനെ ഉറ്റുനോക്കുന്ന സമയത്ത് നമ്മുടെ ആ പാരമ്പര്യം, നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ജാഗ്രതാ സമ്മേളനമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഒരു തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക നടപടിക്രമങ്ങളിലേക്ക് കടന്ന് നമ്മൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങളുടെ ചിട്ടയൊപ്പിച്ച് തുടങ്ങുന്നതിന്റെ മുമ്പേ ഇവിടെ UDF തുടങ്ങും. വേണമെങ്കിൽ ലീഗിന് UDF അല്ലേ, നിലമ്പൂരല്ലേ, കോൺഗ്രസ് അല്ലേ സ്ഥാനാർത്ഥി, കൈപ്പത്തിയല്ലേ ചിഹ്നം, നമ്മൾ രണ്ടാമത്തെ പാർട്ടിയല്ലേ, അതുകൊണ്ട് കോൺഗ്രസ് തീരുമാനമെടുക്കട്ടെ, സ്ഥാനാർത്ഥി വരട്ടെ, കൈപ്പത്തിയുടെ ചിഹ്നം പോസ്റ്റുകളിൽ ഒട്ടിക്കട്ടെ എന്ന് പറഞ്ഞ് കാത്തു നിൽക്കാൻ നേരമില്ല. കോൺഗ്രസെ, KPCC ഏതു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാലും പാണക്കാട് തങ്ങളുടെ അനുയായികൾ ഈ നിയോജക മണ്ഡലത്തിലുണ്ടാകും. കാരണം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നമുക്കൊരു പ്രതീകമാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കേവലം ഒരു നിമിത്തമാണ്. നമ്മൾ നിലമ്പൂരിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന രാഷ്ട്രീയ സന്ദേശം AKG സെന്ററിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ തിരക്കഥാ രചയിതാക്കൾക്കും നാഗ്പൂരിലെ RSSന്റെ ആസ്ഥാനത്തിരിക്കുന്ന ഫാഷിസ്റ്റുകൾക്കും മാർക്സിസ്റ്റുകൾക്കും നിലമ്പൂരിന്റെ മണ്ണിൽ നിന്നൊരു രാഷ്ട്രീയ സന്ദേശം കൊടുക്കേണ്ടതുണ്ട്. ആ രാഷ്ട്രീയ സന്ദേശത്തിന് ഭാഗ്യം ലഭിച്ചവരാണ് നിങ്ങൾ. അപകടത്തിൽ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ മറ്റെന്തോ കാരണത്താൽ അയോഗ്യനാക്കപ്പെട്ട ഒന്നും ഒരു ഒഴിവ് വന്നിട്ടല്ല ഈ നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ നിയോജക മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയുടെ മുന്നിൽ രണ്ട് ഓപ്ഷൻ വന്നു. എന്താണ് ആ ഓപ്ഷൻ? ആ ഓപ്ഷൻ ഇപ്പോൾ ഭരണം നടക്കുന്ന ഈ പിണറായി സിൻഡിക്കേറ്റിന്റെ നയനിലപാടുകളുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിന്ന് തന്റെ MLAയുടെ പദവിയെ സാങ്കേതികമായി സംരക്ഷിച്ച് ഈ മുന്നണി രാഷ്ട്രീയത്തിന്റെ ഉച്ഛിഷ്ടത്തിന്റെ സൗകര്യങ്ങളും സൗജന്യങ്ങളും ആസ്വദിച്ച് മുന്നോട്ടു പോകുന്ന ഓപ്ഷൻ ഒന്ന്. വേറൊരു ഓപ്ഷൻ, ജീവിക്കുന്ന കാലത്ത് അന്തസ്സോടെ ജീവിച്ച് നെറികേടുകൾക്കെതിരെ വിരൽ ചൂണ്ടി പ്രതികരിക്കുന്ന ഒരു ഓപ്ഷൻ വന്നപ്പോ പിണറായി വിജയന്റെ കാലുകഴുകി കുമിഞ്ഞു നിൽക്കാൻ പറയുമ്പോ മുട്ടിലഴഞ്ഞ് ജീവിക്കുന്ന അപമാനമുള്ള ജീവിതം നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഞാൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് പിണറായി വിജയനോട് കലഹിച്ചിറങ്ങിപ്പോന്ന ഒരു നിയോജക മണ്ഡലം. ആ അർത്ഥത്തിൽ അദ്ദേഹം ഉയർത്തിയ രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നം ഇന്നും അന്തരീക്ഷത്തിൽ അതിപ്രസക്തമായി നിലകൊള്ളുന്നു എന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പ്രിയപ്പെട്ട അൻവർ ഉയർത്തിയ ഇവിടുത്തെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞങ്ങൾ രാഷ്ട്രീയമായി പോരാട്ടം നടത്തിയതല്ലേ അൻവറിനോട്? ഞങ്ങൾ തമ്മിലുള്ള വേറെന്തെങ്കിലും അണ്ടർസ്റ്റാൻഡിംഗ് ആണോ? ഒന്നുമല്ലല്ലോ. ഇത് കൃത്യമായ സുതാര്യമായ രാഷ്ട്രീയ നിലപാടിന്റെ പേരിലല്ലേ ഇപ്പോൾ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സാഹചര്യം വന്നിരിക്കുന്നത്. അതുകൊണ്ട് അൻവർ ഉയർത്തിയ രാഷ്ട്രീയം ഞങ്ങൾ സ്നേഹപൂർവ്വം പറയാണ്, പ്രിയപ്പെട്ട അൻവറെ, അങ്ങ് വൈകി തിരിച്ചറിഞ്ഞ ബോധ്യം, നമ്മളും അൻവറും തമ്മിലുള്ള എല്ലാ സ്നേഹവും അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയാണ്, പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ ഈ ഈ ഈ രാഷ്ട്രീയമായ ഈ ദുരന്തം, ആ ദുരന്തത്തെ അങ്ങ് ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള ഒരു ചെറിയ വ്യത്യാസം നിങ്ങൾ കൊണ്ടറിഞ്ഞതാണ്, ഞങ്ങൾ കണ്ടറിഞ്ഞതാണ് എന്ന വ്യത്യാസമാണ്. ഞങ്ങളിത് നേരത്തെ വിരൽ ചൂണ്ടിയതാണ്. ഞങ്ങൾ പറഞ്ഞ യാഥാർത്ഥ്യത്തിനപ്പുറം പുതിയതായിട്ട് പ്രിയപ്പെട്ട അൻവർ ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം അത് പറയുമ്പോ അദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ UDF പറയുമ്പോ പല അർത്ഥത്തിൽ അതിനെ സംശയിച്ചേക്കാം. നിങ്ങളൊരു പ്രതിപക്ഷ പാർട്ടിയല്ലേ, നിങ്ങൾ പിണറായി വിജയന്റെ ശത്രുവിന്റെ പക്ഷത്ത് നിൽക്കുന്നത് കൊണ്ട് പറയുകയല്ലേ എന്നൊക്കെ ആളുകൾ തെറ്റിദ്ധരിച്ചേക്കാം. പക്ഷെ പിണറായിയുടെ ക്യാബിനിൽ നിന്ന്, അദ്ദേഹത്തിന്റെ കൂടാരത്തിൽ നിന്ന് ഈ ഭരണാധികാരി ഇദ്ദേഹം നഗ്നനാണ് എന്ന് തുണിപ്പൊക്കി അദ്ദേഹത്തെ കേരളത്തിന്റെ പ്രബുദ്ധ സമൂഹത്തിന്റെ മുമ്പിൽ കാണിച്ചു കൊടുത്ത് അദ്ദേഹം ഇറങ്ങി വരികയാണ്. ഇപ്പോൾ കേരളം അത് കൂടുതൽ വിശാലമായ അർത്ഥത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊരു പ്രതീകാത്മകമായ വിഷയം മാത്രമാണ്. നമ്മൾ ഈ ഭരണകൂടത്തൊരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കുകയാണ്. കേരളത്തിന്റെ പൊതുസമൂഹം ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ വിശകലനം ചെയ്തു കഴിഞ്ഞാൽ, ആ പ്രശ്നത്തിന്റെ നാരായ വേരിനെ പരിശോധിച്ചാൽ നാട് ഭരിക്കുന്ന ഭരണകൂടത്തിന് ഉത്തരവാദിത്തമുണ്ട് എന്ന് നമുക്ക് ബോധ്യമാകും. ഇപ്പോൾ UDFന്റെ രാപ്പകൽ സമരം നടത്തുകയാണ്. എല്ലാ പഞ്ചായത്ത് മുനിസിപ്പൽ തലങ്ങളിലും നമ്മൾ പ്രക്ഷോഭം നടത്തുകയാണ്. ജനകീയാസൂത്രണം എന്ന ഓമന പേരിട്ടുകൊണ്ട് അധികാര വികേന്ദ്രീകരണത്തെ അട്ടിമറിച്ച കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ നമ്മൾ വിരൽ ചൂണ്ടുമ്പോ നമ്മൾ പറയുന്ന കേന്ദ്രീകരണത്തിൽ ഒരു ഉദാഹരണം, ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കുന്ന ഏറ്റവും പുതിയ ഭരണകൂടത്തിന്റെ തീരുമാനം എന്താണ്? കല്യാണ പാർട്ടികളിൽ ഇവിടുത്തെ ഇവന്റ് മാനേജ്മെന്റ് കാറ്ററിംഗ് ഗ്രൂപ്പുകളോട് നിങ്ങളുടെ മെനു ലിസ്റ്റിൽ, ആ മെനു ലിസ്റ്റിൽ welcome ഡ്രിങ്കിന്റെ കൂടെ, നിങ്ങളുടെ മെയിൻ മീൽസിന്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് മദ്യവും ഉൾപ്പെടുത്താം. ഭരണകൂടം എന്ന നിലയിൽ ഞങ്ങൾക്ക് വിയോജിപ്പില്ല എന്ന ഏറ്റവും പുതിയ വെളിപാട് പിണറായിയുടെ ഭരണകൂടം കൊടുത്തിരിക്കുന്നു. മദ്യത്തിന്റെ പാർട്ടിയിൽ, കല്യാണങ്ങളുടെ പാർട്ടിയിൽ മദ്യം വരട്ടെ, പഞ്ചനക്ഷത്ര ക്രൂയിസുകളിൽ മദ്യം വരട്ടെ, ഡ്രൈ ഡേ ദിവസങ്ങളിൽ മദ്യം കൊടുക്കുന്നതിനുള്ള നയം ഇളവ് ചെയ്തിരിക്കുന്നു. പ്രിയപ്പെട്ട നിലമ്പൂരുകാരെ, നമ്മുടെ മുമ്പിലില്ലേ അഫാൻ? ആ ഉമ്മ പറഞ്ഞത് ഞാൻ നെഞ്ചുടുപ്പോടെ നമ്മളൊക്കെ കേട്ടതാണ്. എന്റെ കഴുത്ത് ഞെരിച്ച് ഞാൻ മരിക്കാൻ പോകുന്നതിന്റെ മുമ്പേ എന്റെ മോൻ എന്നോട് പറഞ്ഞു, ഉമ്മ ക്ഷമിക്കണേ, നിങ്ങൾ എന്നോട് ക്ഷമിക്കണേ എന്ന് എന്റെ മോന് പറഞ്ഞു എന്നാണ്. ഉമ്മയെ കൊന്നു, എളാമയെ കൊന്നു, കുടുംബത്തിൽ 5 പേരെ കൊന്നു, കാമുകിയെ കൊന്നു, മുഴുവൻ പേരെയും കൊല്ലുന്നു. ഞാൻ ചോദിക്കട്ടെ, MDMA എന്നുള്ളത് PhD ആണ്, PG ആണ്. നേരെ PhDക്കും PGക്കും അഡ്മിഷൻ ഇല്ല. അതിന് ഡിഗ്രി കഴിയണം, അതിന് 10ാം ക്ലാസ് കഴിയണം, അതിന് മദ്യം കുടിക്കണം, മദ്യത്തിൽ നിന്ന് കഞ്ചാവിലേക്ക് പോകണം. മദ്യവും കഞ്ചാവും വീര്യം വരാതിരിക്കുമ്പോ സിന്തറ്റിക് ലഹരി വസ്തുക്കളെ നമ്മുടെ ചെറുപ്പം, നമ്മുടെ യൗവനം ഉപയോഗിക്കും. കേരളത്തെ സമ്പൂർണമായ മദ്യനിരോധനത്തിലേക്ക് പ്രബുദ്ധമായ മലയാളിയെ നമ്മൾ പിടിച്ചു കൊണ്ടുപോയി. കേരളത്തിന് വളരാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ മാൻ പവറാണ്, നമ്മുടെ ഹ്യൂമൻ റിസോഴ്സ് ആണ്. ലോകത്തിലെ മുഴുവൻ മൾട്ടിനാഷണൽ കമ്പനിയും മലയാളിയുടെ ബ്രെയിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ലോകത്തിലെ ബ്യൂറോക്രാറ്റുകളും ടെക്നോക്രാറ്റുകളും. അമേരിക്കയിലെ ന്യൂയോർക്ക് പട്ടണത്തിലെ ജനറൽ ആശുപത്രിയിലെ സർജന്റെ മരണം നടക്കുമ്പോൾ നമ്മൾ അറിയും, കേരളത്തിലെ ഒരു മലയാളി ഡോക്ടറാണ്. നമ്മുടെ എയിംസിലെ കുട്ടികൾ, നമ്മുടെ IITയിലെ കുട്ടികൾ, നമ്മുടെ IIMലെ കുട്ടികൾ, ലോകത്തിലെ വമ്പൻ കമ്പനികളുടെ തലപ്പത്ത് അതിന്റെ മാർഗദർശികളായി പ്രവർത്തിക്കുന്നു. ഞങ്ങൾ അങ്ങനെയാണ് കേരളത്തെ വിഭാവന ചെയ്തത്. അങ്ങനെ വിഭാവന ചെയ്തപ്പോ UDFന്റെ ഭരണകാലഘട്ടത്തിൽ അബ്ദുൾ റബ്ബ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായപ്പോ മലയാളിയോട് പറഞ്ഞു, നമുക്ക് ഓക്സ്ഫോർഡ് വേണം, നമുക്ക് ടെക്സാസ് വേണം, നമുക്ക് മെസാച്യൂസെറ്റ്സ് വേണം, നമുക്ക് ലോകത്തിലെ സർവകലാശാലകളുടെ ഓഫ് ക്യാമ്പസ് വേണം. ഞങ്ങൾ തിരുവനന്തപുരത്തെ കോവളത്ത് യോഗം വിളിച്ചു. ശ്രീനിവാസൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഡിപ്ലോമാറ്റിനെ കൊണ്ട് ഞങ്ങൾ അസൈൻമെന്റ് ചെയ്യിപ്പിച്ചു. കേരളത്തിലേക്ക് വിദേശ സർവകലാശാലകളുടെ ഓഫ് ക്യാമ്പസുകളെ ക്ഷണിച്ചു വരുത്തി. നമ്മുടെ കുട്ടികൾ വിദേശത്ത് പോകാതെ, വിദേശത്തേക്ക് പോകാനുള്ള പണം ചെലവഴിക്കാതെ കേരളത്തിന്റെ ഓണവും കേരളത്തിന്റെ വിഷുവും കേരളത്തിന്റെ പെരുന്നാളും ആഘോഷിച്ചും ആസ്വദിച്ചും കൊണ്ട് നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുറപ്പെട്ട് കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെ ഓക്സ്ഫോർഡും കാംബ്രിഡ്ജിന്റെയും സർട്ടിഫിക്കേഷന്റെ സാധ്യതയിലേക്ക് ഞങ്ങൾ വാതിൽ തുറന്നപ്പോ വേട്ടപ്പട്ടികളെ അടിച്ചുവിട്ടു CPM. CPMന്റെ വേട്ടപ്പട്ടികൾ. ആ വേട്ടപ്പട്ടികളുടെ ആൾക്കൂട്ടത്തിന്റെ പേര് SFI എന്നാണ്. SFIയുടെ വേട്ടപ്പട്ടികൾ തിരുവനന്തപുരത്ത് അബ്ദുൾ റബ്ബിന്റെ ഈ ആലോചനാ യോഗത്തിന്റെ അസൈൻമെന്റിന്റെ ഫയൽ കയ്യിൽ പിടിച്ചിരുന്ന ശ്രീനിവാസന്റെ മുഖത്തടിച്ചു ഈ വേട്ടപ്പട്ടികൾ. എന്നിട്ട് കേരളത്തിന്റെ സാധ്യതയെ മുഴുവൻ അവർ യു ടേൺ അടിച്ചു. നിസ്സഹായരായി നമുക്ക് നോക്കി നിൽക്കേണ്ടി വന്നു. ഞങ്ങൾ പറയുന്നത്, ഞങ്ങളൊരു വശത്ത് കേരളത്തിന്റെ വിദ്യാർത്ഥികളെ കഴിഞ്ഞ കൊല്ലം ഇവിടെ നിന്ന് മൈഗ്രേഷൻ നടത്തിയത് അതിന്റെ കണക്കെടുക്കുക. നിങ്ങളുടെ കയ്യിലൊക്കെ ഗൂഗിളിലെ കഴിഞ്ഞ വർഷം കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് മൈഗ്രേഷൻ നടത്തിയ കുട്ടികളുടെ കണക്ക് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ്. ഹയർ എഡ്യൂക്കേഷന് റൈറ്റ് ഡെസ്റ്റിനേഷൻ അല്ല കേരളം എന്ന് മലയാളി തീരുമാനിച്ചിരിക്കുന്നു. നമ്മുടെ ക്യാമ്പസുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. എല്ലാ ക്യാമ്പസുകളും എല്ലാ പ്രധാനപ്പെട്ട സർവകലാശാലകളുടെ ക്ലാസ് മുറികളും ഒഴിഞ്ഞു കിടക്കുകയാണ്. നമ്മുടെ കുട്ടികൾ IELTSും ടോഫലും എഴുതി വിദേശ രാജ്യങ്ങളിലേക്ക് പറക്കുകയാണ്. മറുവശത്ത് ഇവിടെ എന്തു സംഭവിക്കുന്നു? ജീവിക്കുന്ന അവശേഷിക്കുന്നവർ MDMAയുടെ പിന്നിൽ, ലഹരിയുടെ പിന്നിൽ. ഭരണകൂടമേ, പിണറായി വിജയനോട് ഞങ്ങൾ പറയാണ്, ഉമ്മയുടെ കഴുത്തു ഞെരിച്ചു കൊന്ന ഈ ചെറുപ്പക്കാരന്റെ കയ്യിൽ, കാമുകിയുടെ തലയടിച്ചു കൊന്ന ഈ ചെറുപ്പക്കാരന്റെ കയ്യിൽ മഴുകൊടുത്തതാരാണ്? ഞങ്ങൾ പറയും, കൗൺസിലർമാരെ, സാമൂഹ്യ പ്രവർത്തകരെ, ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തുന്നവരെ, നിങ്ങളൊക്കെ ശാസ്ത്രീയമായി ബോധവൽക്കരണം നടത്തിക്കോ, വിശകലനം ചെയ്തോ. പക്ഷേ ഒരു ജനതയിലെ യൗവനത്തിന്റെയും കൗമാരത്തിന്റെയും അവരുടെ എനർജിയെ വഴിതിരിച്ചു വിട്ട് അവരെ ലക്ഷ്യബോധമില്ലാത്തവരാക്കി അവരെ നിരാശയുടെ വഴിയിൽ അവർ സഞ്ചരിക്കാൻ കാരണമായതിന്റെ പിന്നിൽ അതിന്റെ രാഷ്ട്രീയ കാരണം കേരളം ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ നിലപാടാണ് എന്ന് ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം ഞങ്ങൾ നിലമ്പൂരിലെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ വിളിച്ചു പറയുകയാണ്. മദ്യം തുറന്നുകൊടുത്തു. പ്രാദേശിക ഭരണസമിതികളിൽ നിന്ന് മദ്യത്തിന്റെ ബാർ ലൈസൻസ് കൊടുക്കാനുള്ള അവകാശം ഇവർ പിടിച്ചു വാങ്ങി. തിരുവനന്തപുരത്തെ എക്സൈസ് മന്ത്രിയും ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന CPM-ഉം ആ പാർട്ടിയുടെ ഫണ്ടും അവരുടെ മേശപ്പുറത്ത് AKG സെന്ററിൽ അബ്കാരി കോൺട്രാക്ടർമാർ വെച്ചു കൊടുക്കുന്ന പണത്തിന്റെ കനത്തിനനുസരിച്ച് ഏത് പള്ളിയുടെയും അമ്പലത്തിന്റെയും മഹലിന്റെയും നടുവിൽ പഞ്ചനക്ഷത്ര മുതലാളിമാരുടെ ബാറുകൾ കൊണ്ടുവരാൻ നിങ്ങൾ അഴിച്ചുവിട്ട ഭൂതമാണ് MDMAയുടെ രൂപത്തിൽ, കഞ്ചാവിന്റെ രൂപത്തിൽ ഇന്ന് കേരളത്തെ വിഴുങ്ങുന്നത് എന്നെന്റെ പ്രിയപ്പെട്ട പ്രബുദ്ധ മലയാളികളോട് നമ്മൾ വിളിച്ചു പറയുമ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരും കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും. പക്ഷെ നിലമ്പൂരുകാരെ, നമ്മുടെ മുന്നിൽ നമ്മുടെ ചെറുപ്പക്കാരെ ഒറ്റിക്കൊടുത്ത, നമ്മുടെ വീടുകളിലെ കുട്ടികളുടെ ഭാവി തുലച്ച ഒരു ഭരണകൂടത്തെ ചോദ്യം ചെയ്യാൻ, അവർക്കെതിരെ വിരൽ ചൂണ്ടാൻ നമ്മുടെ മുമ്പിൽ അവസരം വന്നിരിക്കുന്നു. ആ അവസരത്തെ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. മലപ്പുറം എന്ന വാക്കിനെ പ്രശ്ന കലുഷിതമായ അർത്ഥത്തിൽ അതിനെ വായിക്കാൻ കേരളത്തിലല്ല, ഡൽഹിയിൽ പോയി കേരള ഹൗസിൽ പ്രത്യേകമായി സ്ക്രിപ്റ്റ് ചെയ്ത് എന്താ പിണറായി വിജയൻ പറഞ്ഞത്? കരിപ്പൂർ എയർപോർട്ട്, മലപ്പുറത്ത് സ്വർണം വന്നിറങ്ങുന്നു, മലപ്പുറത്തെ സ്വർണം രാജ്യദ്രോഹത്തിന് ഉപയോഗിക്കുന്നു. ഇംഗ്ലീഷ് പത്രത്തിന് കൊടുക്കുന്ന അഭിമുഖമാണ്, ഒരു ചീഫ് മിനിസ്റ്ററാണ്, ഡോക്യുമെന്റ് ആണത്, ഡോക്യുമെന്റ്. കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുമ്പോ മലപ്പുറത്തിനും കേരളത്തിനുമെതിരെ ഭീകരമായ കഥ പറയുമ്പോ VS Achuthanandan gratitude പറഞ്ഞുകൊണ്ടാണ് അതാരംഭിക്കുന്നത്. യോഗി ആദിത്യനാഥ് ലവ് ജിഹാദ് ഉദ്ധരിച്ച് രാജ്യത്തിലെ പ്രബലമായ ഒരു ന്യൂനപക്ഷത്തെ താറടിക്കുമ്പോ നിങ്ങളുടെ തെളിവെവിടെ എന്ന് ചോദിക്കുമ്പോ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയെ ഉദ്ധരിക്കുകയാണ്. പിണറായി വിജയനും VS അച്യുതാനന്ദനും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മലപ്പുറം എന്ന് പറയുന്ന ദേശത്തെയും ഒരു പ്രബല ന്യൂനപക്ഷത്തെയും ആ അർത്ഥത്തിൽ ക്യാമ്പയിൻ ചെയ്യാൻ മെറ്റീരിയൽ കൊടുക്കുമ്പോ നമ്മൾ എന്തു വേണം എന്നാലോചന, നമ്മൾ എന്തു വേണം എന്നാലോചന. വഖഫ് ഒരു മുസ്ലിം കൺസേൺ ആണോ? RSSന്റെ പ്രയോറിറ്റി പ്രകാരം ആദ്യം ഖബർസ്ഥാൻ പിടിക്കും, ആദ്യം മഹല്ല് പിടിക്കും, പിന്നെ ചർച്ച് പിടിക്കും, പിന്നെ ഗുരുദ്വാരകൾ പിടിക്കും. അങ്ങനെ ആ പിടിക്കുന്നതിന്റെ ലിസ്റ്റിലെ പ്രയോറിറ്റിയിലെ ആദ്യത്തെ പിടുത്തം നടത്തുന്നു എന്നുള്ളതാണ്. ഏക സിവിൽ കോഡിനെതിരെ നമ്മൾ പ്രതികരിക്കുമ്പോ ഇസ്ലാമിക ശരീഅത്തിന് വേണ്ടിയുള്ള കൺസേൺ അല്ല, ക്രിസ്ത്യൻ കോഡിന് വേണ്ടിയുള്ള കൺസേൺ കൂടിയാണത്. ഈ രാജ്യത്തിലെ സിഖ് മതവിശ്വാസികളുടെ കോഡുകൾക്ക് വേണ്ടിയുള്ള കൺസേൺ ആണ്. അതുകൊണ്ട് നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ഞങ്ങൾ യൂത്ത് ലീഗ് വർഷങ്ങൾക്ക് മുമ്പ് 1992 തോന്നുന്നു, ഡോക്ടർ MK Muneer Sahib അദ്ദേഹം കേരളത്തിലെ യൂത്ത് ലീഗിന്റെ അധ്യക്ഷനായ കാലത്ത് ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഫാസിസ്റ്റുകൾക്കും മാർക്സിസ്റ്റുകൾക്കുമെതിരെ യുവശക്തി എന്നാണ്. നിലമ്പൂരിൽ നമുക്ക് ഉയർത്താനുള്ള രാഷ്ട്രീയം അതാണ്. ഫാസിസ്റ്റുകളുടെയും മാർക്സിസ്റ്റുകളുടെയും ഈ കൈകോർക്കലുകൾക്കെതിരെ പ്രതിരോധം തീർക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് നിലമ്പൂരിൽ നിന്ന് കേരളം തിരുത്താൻ തുടങ്ങുന്നതിന്റെ ആദ്യത്തെ വെടി നിലമ്പൂരിൽ നിന്ന് ആരംഭിക്കാനുള്ള ഈ സുവർണാവസരം നിലമ്പൂരുകാരെ നിങ്ങൾ വിനിയോഗിക്കണമെന്ന് പറയുമ്പോ നിലമ്പൂരുകാരെ കൊണ്ട് ആ ദൗത്യം നിർവഹിക്കുന്നതിന്റെ മുന്നിലെ മുന്നണി പോരാളികളായി ഈ നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗിന്റെ എന്റെ മുമ്പിലിരിക്കുന്ന അണികളല്ല, നേതാക്കന്മാർ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് UDF.